ഇപ്പോൾ C P I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ബിനോയ് വിശ്വം, വെട്ടി വെട്ടി തിരുത്തി തിരുത്തി ഇതെങ്ങോട്ടെ എന്നുള്ളതാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തരത്തിലുള്ള മാറ്റി നിർത്തലുകളും അല്ലെങ്കിൽ വെട്ടിമാറ്റലുകളും പുതിയത് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നത്. ഇവിടെ കൂട്ടിച്ചേർക്കുന്നത് മഹാകുംഭമേളയാണ്, ഒഴിവാക്കപ്പെടുന്നത് മുഗൾ ചരിത്രമാണ്. നമ്മൾ നമ്മുടെ കുട്ടികൾ, അതായത് നമ്മളെ കുട്ടികൾ ഇനി വളർന്നു വരുമ്പോൾ നമ്മളൊക്കെ പഠിച്ചു വന്നതും നമ്മളൊക്കെ അറിഞ്ഞതുമായിട്ടുള്ള ഒരു ഇന്ത്യയെ ഒന്നും അറിയാതെ മറ്റ് മറ്റൊരു കാര്യത്തിലേക്ക്, അല്ലെങ്കിൽ ആരോ എന്താണോ കുട്ടികൾ പഠിക്കേണ്ടത് അങ്ങനെ ചില കൽപ്പിതമായിട്ടുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് മാത്രം പഠിച്ചു വളരുക എന്നുള്ള അവസ്ഥയിൽ എത്തുമോ?
ഇതിപ്പം അത്ഭുതം ഉണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല. ഇതാണ് B J P. B J P പിന്തുടരുന്നത് ഫാസിസ്റ്റ് ആശയങ്ങളാണ്. വിദ്യാഭ്യാസ രംഗത്ത് അതിന്റെ മുദ്രാവാക്യം തന്നെ എല്ലാവർക്കും അറിയാം, ക്യാച്ച് ദം യങ് എന്നാണ്. ചെറുപ്പത്തിലെ അവരെ പിടികൂടുക എന്നാണ്. പുത്തൻ തലമുറയെ ചെറുപ്പത്തിലെ പിടികൂടി ഫാസിസ്റ്റ് ആശയങ്ങളിലേക്ക് നയിക്കാൻ വേണ്ടി ഹിറ്റ്ലർ ആവിഷ്കരിച്ച മുദ്രാവാക്യമാണത്, ക്യാച്ച് ദം യങ്. ആ വഴിക്ക് ബി ജെ പിക്ക് പോകാൻ പറ്റൂ. അങ്ങനെ പോകുമ്പം ഇതൊക്കെ വേണ്ടി വരും, ടെക്സ്റ്റ് ബുക്സ് ഒക്കെ മാറേണ്ടി വരും. N C E R ടിയും യു ജി സിയും എല്ലാ വിദ്യാഭ്യാസ നിലവാരത്തിലും സംഭവിക്കാൻ പോകുന്ന കാര്യം അത് തന്നെയാണ്. അത്ഭുതം വേണ്ട, ഇന്ന് ചെറുത്തേ മതിയാകുള്ളൂ. ഇവർ വിളിക്കുന്ന പേര് എന്തോ ആയിക്കോട്ടെ, ദേശീയ നയം എന്നാ പറയുന്നത്, ദേശീയ വിദ്യാഭ്യാസ നയം. ഇതാണോ വിദ്യാഭ്യാസം? ഇതാണോ ദേശീയം? ക്ഷേത്രത്തിന്റെ സത്യത്തെ മൂടി വയ്ക്കാനും ക്ഷേത്രത്തെ മറ്റെന്തോക്കി മാറ്റാനും വേണ്ട നീക്കമാണത്. ഇന്ത്യയുടെ ചിത്രത്തിൽ തീർച്ചയായിട്ടും മുഗൾ വംശം എന്നൊരു വംശം ഉണ്ടായിരുന്നു, മുഗൾ കാലഘട്ടം ഉണ്ടായിരുന്നു, മുഗൾ ഭരണമുണ്ടായിരുന്നു. അതിന് പ്ലസും ഉണ്ട്, മൈനസും ഉണ്ട്, നന്മയും തിന്മയും ഉണ്ട്. അതെല്ലാം വിദ്യാർത്ഥി പഠിക്കട്ടെ, വായിക്കട്ടെ, അറിയട്ടെ. അതിലെ വിദ്യാഭ്യാസം അതുപോലെ മഹത്താണ്. മഹ മഹതാ മഹതാ വംശം മഹത്തായ വംശമാണ്. അതുപോലെ അത്തരം വംശങ്ങളും രാജാക്കന്മാരും ഒന്നും മോശക്കാരല്ല. പക്ഷേ മുഗൾ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തെയും അവരുടെ ഭരണത്തെയും എല്ലാം പൂർണ്ണമായിട്ട് തുടച്ചു മാറ്റി അതൊന്നും വിദ്യാർത്ഥികൾ അറിയണ്ട, പിന്നെ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമല്ല എന്നൊക്കെ പറഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ അതാണ് ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിന്റെയും ഫാസിസ്റ്റ് പോൾ നയത്തിന്റെയും യഥാർത്ഥമായ കാതൽ. അതുകൊണ്ട് ബി ജെ പിക്ക് അങ്ങനെ പോകാൻ പറ്റുള്ളൂ. എല്ലാ വിദ്യാഭ്യാസ പ്രേമികളും രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാ വിദ്യാഭ്യാസ പ്രേമികളും ഒന്നിച്ച് ചെറുത്തില്ലെങ്കിൽ, തോൽപ്പിക്കാൻ രംഗത്ത് വന്നില്ലെങ്കിൽ ഇത് വലിയ അപകടമായിട്ട് മാറും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതുകൊണ്ട് അത്ഭുതമൊന്നുമില്ല. ഇതുകൊണ്ടാണ് ഞാൻ പാർട്ടി പറഞ്ഞത് ബി ജെ പിയുടെ ഭരണം ഫാസിസ്റ്റ് ഭരണമാണെന്ന്. നിയോ ഫാസിസമാണോ അല്ലോ അല്ലെങ്കിൽ വേറെ ഫാസിസമാണോ അർത്ഥ ഫാസിസമാണോ, ഇത് ചർച്ചയ്ക്കൊന്നും പോകേണ്ട ഘട്ടമല്ല ഇത്. ഇത് ഫാസിസ്റ്റ് നീക്കം തന്നെയാണ്. ആ നീക്കത്തെ അങ്ങനെ തന്നെ കണ്ടറിയണം. ആ നീക്കത്തെ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ചെറുക്കണം. അതിന് വേണ്ടത് സത്യത്തിന് വേണ്ടിയുള്ള, നീതിക്ക് വേണ്ടിയുള്ള, യഥാർത്ഥമായ അറിവിന് വേണ്ടിയിട്ടുള്ള അന്വേഷണങ്ങളും കണ്ടെത്തലുമാണ്. അതിനകത്ത് എല്ലാവരും ഒന്നിച്ചു നിൽക്കണം.